Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back Jafus media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമില്ല, മുട്ട വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യമായിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. കൂടുതൽ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇൻഗ്രീഡിയൻസൊക്കെ കൂടുതൽ എടുത്താൽ മതി. അതുപോലെ തന്നെ ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ ക്യാബേജ് കട്ടറിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു സവോളയും കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. അതേപോലെ ഞാൻ അരക്കപ്പ് മൈദയും അതേപോലെ കുറച്ച് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ബൗളിലേക്ക് 2 മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മുട്ടയുടെ വല്ലാതെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൊഞ്ച് ഒഴിവാക്കിയിട്ട് വെള്ളം മാത്രം എടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ ഈ മുട്ട നന്നായിട്ട് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് ഉള്ളിയാണ്. അപ്പോൾ ഉള്ളി ഞാൻ ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങിലൊക്കെ ഒരുപാട് വെള്ളം തന്നെ ഉണ്ടാവുന്ന കാരണം ഇതിലേക്ക് വെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് തന്നെയുള്ള വെള്ളം മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ വല്ലാതെ കുട്ടികൾക്ക് കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അത് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ മുട്ടയിൽ കുറച്ച് ഉപ്പിട്ട് കലക്കി വെച്ചതായിരുന്നു, പക്ഷേ ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മൈദ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അര കപ്പ് മൈദയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യം കുറച്ച് ചേർത്തിട്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ അതിൽ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമാണ് പിന്നീട് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അര കപ്പ് മൈദ ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൈദ ഫുള്ള് ചേർത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പിൻ്റെ അംശമൊക്കെ നന്നായിട്ട് ഉണ്ടോ, കൂടുതലോ കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഉപ്പൊക്കെ പാകമാക്കി ഞാൻ മസാല ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അതിന്റെ ശേഷം നമ്മൾ അടുപ്പത്ത് ഇതാ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഓയിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കണമെന്നില്ല. ഇത് ജസ്റ്റ് നമ്മൾ അപ്പമൊക്കെ ചുട്ടെടുക്കുന്ന മാതിരി ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങനെ ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കയ്യിലിൽ ജസ്റ്റ് കുറച്ചെടുക്കുക. അതിന്റെ ശേഷം ഇങ്ങനെ പാനിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. അപ്പം ഞാനിവിടെ ജസ്റ്റ് മാവ് ഒഴിച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പാണ് കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്തതിന്റെ ശേഷം നമ്മൾ ഇത് ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് ഗോൾഡൻ ബ്രൗൺ കളറായതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഭാഗം വേകാതെ ഒരിക്കലും മറിച്ചിടരുത്. അതിന്റെ മാവും ആ ഒരു ഷേപ്പൊക്കെ പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് മൊരിഞ്ഞ് നന്നായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അതുവരെ നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് ടേസ്റ്റി ആയിട്ട് നല്ല സൂപ്പറായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതേപോലെ തന്നെ ഇതിലേക്കൊരു പ്രത്യേകമായിട്ടൊരു കറിയോ ഒന്നും തന്നെ ആവശ്യമില്ല. പിന്നെ നമ്മുടെ ചാനലിലിടുന്ന എല്ലാ റെസിപ്പീസും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്താനും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ബൈ പറ, ബൈ പറ,
Bye.
See you.
Like and share. Comment your feedback. Subscribe for more videos. The First Media.